ഹായ് കൂട്ടുകാരെ, ഡോക്ടർ സന്തോഷ് കുമാർ നൊച്ചിക്കാട്ടിലിൻ്റെ ചട്ടിയാക്കാൻ്റെ ഇറച്ചിയും പൊറാട്ടിയും എന്ന പുസ്തകമാണ് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നമുക്ക് പുസ്തക പരിചയത്തിലേക്ക് കടക്കാം. ഡോക്ടർ സന്തോഷ് കുമാർ നൊച്ചിക്കാട്ടിൽ എൻ്റെ അടുത്ത ബന്ധുവാണ്. അദ്ദേഹം ഈ കഥയെക്കുറിച്ച് ഇങ്ങനെ എഴുതിയിരിക്കുന്നു. ഈ ചെറിയ ജീവിതത്തിൽ കണ്ടതും കേട്ടതുമായ ചില സംഭവങ്ങളെ സാങ്കല്പിക കഥാപാത്രങ്ങളെ സൃഷ്ടിച്ച് തീർത്തും വിഭിന്നമായ പശ്ചാത്തലങ്ങളിൽ പറയുന്ന കള്ളക്കഥകളാണ് ഈ പുസ്തകത്തിൽ ഉള്ളത്. ഈ കള്ളങ്ങൾ നിങ്ങൾക്ക് വിശ്വസനീയമായി തോന്നിയെങ്കിൽ ഞാൻ കൃതാർത്ഥനായി. ഈ മഴക്കാലത്ത് ചൂടുള്ള ഒരു കട്ടൻ ചായയോടൊപ്പം ആസ്വദിക്കാൻ ഈ വൈകാരിക മെനു കാർഡ് നിങ്ങൾക്കായി സമർപ്പിക്കുന്നു. ചട്ടിയാക്കാൻ്റെ ഇറച്ചിയും പൊറാട്ടയും. പാലക്കാട് ജില്ലയിലെ എടത്തനാട്ടുകര എന്ന സുന്ദരമായ ഗ്രാമം, ഞാൻ താമസിക്കുന്ന ഗ്രാമം. ആ ഗ്രാമത്തിലാണ് ഡോക്ടറുടെ ജനനം. നൊച്ചിക്കാട്ടിൽ ഹരിദാസിൻ്റെയും ജാനകിയുടെയും മകനായിട്ട്. ഡോക്ടറുടെ വിദ്യാഭ്യാസം തുടങ്ങുന്നത് എൻ്റെ വകയിലെ ഒരു അമ്മാവൻ കൂടിയായ മുണ്ടക്കുന്ന് ചിന്നൻ മാഷുടെ സ്കൂളിൽ നിന്നാണ്. A L P school Mundakkunnu. തുടർന്ന് Nalukandam A U P school, Malampuzha Jawahar Navodaya Vidyalaya, Kozhikode government medical കോളേജിൽ നിന്നും എം ബി ബി എസ്. അതിനുശേഷം ജിപ്മർ സെൻട്രൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും M S E N T പൂർത്തിയാക്കി. തുടർന്ന് തിരുവനന്തപുരം ആർ സി സിയിൽ നിന്നും ഹെഡ് ആൻഡ് നെക്ക് ക്യാൻസർ സർജറിയിൽ പ്രാവീണ്യം നേടി. ജർമ്മനിയിലെ ട്യൂബിജൻ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ലേസർ സർജറിയിലും പരിശീലനം ലഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ Ernakulam Aster Medcity head and neck surgery വിഭാഗത്തിൽ സീനിയർ കൺസൾട്ടൻ്റായിട്ടാണ് ഡോക്ടർ ജോലി ചെയ്യുന്നത്. ഈ തിരക്കിനിടയിലും ഡോക്ടർ കഥകൾ എഴുതുന്നു. കഥാകാരനായ doctor Kozhikode medical college magazine എഡിറ്ററാണ്. Inter medico souvenir editor എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. മാതൃഭൂമി ആരോഗ്യ മാസിക, I M A ആരോഗ്യം, ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ പുസ്തകങ്ങൾ എന്നിവയിൽ എഴുതാറുമുണ്ട്. ആദ്യത്തെ പുസ്തകം ഇതല്ല, അതിൻ്റെ പേര് ഇരുവഴിഞ്ഞിപ്പുഴയുടെ കരയിൽ എന്നാണ്. ആ പുസ്തകം എല്ലാവരും വാങ്ങി വായിക്കുമല്ലോ. അദ്ദേഹത്തിൻ്റെ ഭാര്യ ഡോക്ടർ ഉമാ വി ശങ്കർ. മക്കൾ രണ്ട് ആൺകുട്ടികളാണ്, പ്രണവും മാധവും. പുസ്തകത്തിൻ്റെ ആമുഖം വായിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാവും, അറിവിൻ്റെ ആഴങ്ങളിൽ തന്നെ നീന്തൽ പഠിച്ച, അറിവിനെ പഠിച്ച ഡോക്ടർ പ്രമീള ദേവിയുടെ എഴുത്ത്. ഈ പുസ്തകം ആഴത്തിൽ തന്നെ അവർ വായിച്ചിട്ടുണ്ട്. ഡോക്ടർ പ്രമീള ദേവി എന്ന് വെച്ചാൽ റിട്ടയർ പ്രൊഫസറാണ്, എഴുത്തുകാരിയാണ്, മുൻ വനിതാ കമ്മീഷൻ അംഗവും കൂടിയാണ്. ഡോക്ടർ സന്തോഷിനെ കുറിച്ച് അവർ ഇങ്ങനെ എഴുതിയിരിക്കുന്നു.
ശസ്ത്രക്രിയയ്ക്കുള്ള കത്തി എന്നതുപോലെ തികഞ്ഞ ശ്രദ്ധയോടെയും കൃത്യതയോടെയും തൻ്റെ തൂലിക ചലിപ്പിക്കുന്ന ഒരു എഴുത്തുകാരൻ. ഇവിടെ അദ്ദേഹം തുറന്നു കാട്ടുന്നത് ശരീരങ്ങളെയല്ല മനസ്സുകളെയാണ് എന്നും കൂടി അവർ എഴുതിയിരിക്കുന്നു. ഞാൻ കണ്ടപ്പോഴൊക്കെ ഡോക്ടറുടെ ചിരിക്കുന്ന മുഖമാണ് കാണാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ പ്രമീളാദേവി ഇങ്ങനെ എഴുതിയിരിക്കുന്നു: ദയാലുവായിരിക്കുക, നിങ്ങൾ കണ്ടുമുട്ടുന്ന ഓരോരുത്തരും കഠിനമായ പോരാട്ടത്തിലാണ് എന്ന് തിരിച്ചറിഞ്ഞിട്ടെന്ന വണ്ണം ചികിത്സകൻ എന്ന നിലയിൽ ഡോക്ടർ സന്തോഷ് കുമാർ ദയാലുവും നിറഞ്ഞ പുഞ്ചിരിയോടെ മാത്രം തൻ്റെ രോഗികളെ സ്വീകരിക്കുന്നയാളുമാണ് എന്ന്. ഈ പുസ്തകത്തിൽ പതിനാല് കഥകളാണുള്ളത്. ഓരോന്നും നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് വായിക്കാൻ തോന്നുന്ന ആവേശമുണർത്തുന്ന കഥകൾ. ഈ പതിനാലെണ്ണവും ആഴത്തിൽ വായിച്ചിട്ട് തന്നെയാണ് ഡോക്ടർ പ്രമീള ദേവി ഈ ഒരു അവതാരിക എഴുതി വച്ചിരിക്കുന്നത്. അനുവാചക മനസ്സുകളുടെ നോവുകൾക്ക് ഔഷധമായി തീരട്ടെ ഈ കഥകൾ എന്നാണ് അവർ ആശംസിച്ചിട്ടുള്ളത്. പുസ്തകത്തിൽ ആദ്യത്തെ കഥയായിട്ട് കൊടുത്തിട്ടുള്ളത് ഇതിൻ്റെ പേര് തന്നെയാണ്, ചട്ടിയാക്കാൻ്റെ ഇറച്ചിയും പൊറാട്ടയും. ദുബായിലെ തൻ്റെ ഫ്ലാറ്റിൻ്റെ ബാൽക്കണിയിലിരുന്ന് ഈ കഥയിലെ കഥാപാത്രം ചക്രവാളത്തിലേക്ക് നോക്കി. അസ്തമയമാണ്. ചുവന്നു തുടുത്ത സൂര്യന് ചുറ്റും ചുവപ്പും മെറൂണും ഓറഞ്ചും മഞ്ഞയും തീർക്കുന്ന വർണ്ണപ്രപഞ്ചം. മുകളിൽ തെളിഞ്ഞ ആകാശം, അവിടെ ഒന്ന് രണ്ട് നക്ഷത്രങ്ങൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. ആ നക്ഷത്രങ്ങളിൽ ഒന്ന് തന്നെ നോക്കി കണ്ണു ചിമ്മുന്നതായി അവന് തോന്നി. ഇങ്ങനെയാണ് കഥ ആരംഭിക്കുന്നത്. പിന്നെ അടുക്കളയിൽ തിളച്ചു മറിയുന്ന ബീഫ് കറിയുടെ മണം മൂക്കിലേക്ക് അടിച്ചു കയറിയപ്പോൾ തൻ്റെ ബാല്യകാലമാണ് ഈ കഥാപാത്രം ഓർത്തെടുക്കുന്നത്. വളരെ രസകരമായാണ്, വളരെ ലളിതമായ ഭാഷയിൽ അദ്ദേഹം എഴുതി വച്ചിട്ടുള്ളത്. ദുബായിലിരിക്കുമ്പോൾ അവൻ്റെ മൂക്കിലേക്ക് കയറി വന്ന ഈ മണം അവനെ അവൻ്റെ പഴയ അഞ്ചാം ക്ലാസ്സിലെ ഓർമ്മകളിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുകയാണ്. അന്ന് കാലത്ത് കുട്ടികൾ തമ്മിൽ ബെറ്റ് വയ്ക്കുമത്രേ. അപ്പോൾ ആ ബെറ്റ് വയ്ക്കുന്നത് ചട്ടിയാക്കാൻ്റെ കടയിലെ ഇറച്ചിക്കും പൊറോട്ടയ്ക്കും ആയിരുന്നത്രേ. അങ്ങനെ രസകരമായ ഈ കഥ വായിച്ച് തീരുമ്പോഴേക്കും അവസാനം അതൊരു വലിയ ഒരു സങ്കടത്തിലേക്കാണ് നമ്മളെ എത്തിക്കുക. കിണറ്റിൽ മരിച്ചു കിടക്കുന്ന അവൻ്റെ ഊപ്പ, ആ ഊപ്പയുടെ കയ്യിൽ ചട്ടിയാക്കാൻ്റെ കടയിലെ ഇറച്ചിയും പൊറോട്ടയും. കഥ നിങ്ങൾ വായിക്കുമല്ലോ. ആ കഥ വായിച്ചു കഴിയുമ്പോൾ നമ്മുടെ കണ്ണിൽ കണ്ണുനീര് വരിക തന്നെ ചെയ്യും.
എന്തായാലും പുസ്തകം നിങ്ങൾ വാങ്ങി ഈ പതിനാല് കഥകളും വായിക്കണം. ഒരൊന്നൊന്നര കഥകൾ. സേമിയ പായസം, വീറ്റുണ്ട, മസാല ദോശ, ഗുലാബ് ജാമുൻ, ഒരു കിലോ ഓറഞ്ചും ഒരു കിലോ ആപ്പിളും, കട്ടൻ ചായ തുടങ്ങിയ കഥകൾ വരയുന്നതും സങ്കടങ്ങളുടെ, വേർപാടിൻ്റെ, കൂടിച്ചേരലിൻ്റെ, നഷ്ടങ്ങളുടെ, വീണ്ടെടുപ്പിൻ്റെ ഒക്കെയും മധുരവും പുളിയും ഉപ്പും ചവർപ്പും തീക്ഷ്ണഗന്ധങ്ങളുമുള്ള അനുഭവങ്ങളെയാണ് എന്ന് പ്രമീളാദേവി ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഏറ്റവും വെറുക്കുന്ന എൻ്റെ പഴയ കണക്കുമാഷാണത്രേ അവളുടെ അച്ഛൻ. അദ്ദേഹത്തിൻ്റെ കരണത്തടികളും മുട്ടുകുത്തി നിർത്തലും എൻ്റെ ഓർമ്മയിൽ വന്നു. അവസാനം ഒരു ശാപവും. നീയൊന്നും ഒരു കാലത്തും ഗുണം പിടിക്കില്ലടാ. ഈ കഥാസമാഹാരത്തിൽ ഒരു കഥയുണ്ട്, നെയ്പായസം. ചിരി വരും ഈ കഥ വായിച്ചാൽ. മാധവിക്കുട്ടിയുടെ നെയ്പായസം പോലെയല്ല ഈ നെയ്പായസം. ഈ കഥകളൊക്കെ തന്നെ ഭക്ഷണത്തിൻ്റെ പേരുകളാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വായിക്കാൻ ഒരു കൗതുകമുണ്ടാകും. കഥകൾ ചട്ടിയാക്കാൻ്റെ ഇറച്ചിയും പൊറാട്ടയും മുതൽ തേങ്ങാച്ചോറും ബീഫും വരെ എത്തി നിൽക്കുന്നു. പതിനാല് കഥകളും ഭക്ഷണത്തിൻ്റെ പേരുകൾ വെച്ചുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ വായിൽ വെള്ളം വരും. മാത്രമല്ല, ഈ ഓരോ കഥകളും നമ്മൾ വായിക്കുമ്പോൾ കടലാഴം ആശയമാണ് ഓരോ കഥയിലും. അത് നമ്മളെ ഒരു മാസ്മരിക ലോകത്തിലാണ് കൊണ്ടു ചെന്നെത്തിക്കുക. വായനക്കാരെ ചില പ്രത്യേക മൂഡിലേക്ക് കൊണ്ടുപോകുന്ന ചില കഥകളുണ്ട് ഇതിൽ. അതിലൊന്നാണ് സേമിയ പായസം. അതിൽ ചില വരികൾ മനസ്സിൽ തന്നെ തങ്ങി നിൽക്കുന്നു ഇപ്പോഴും. പ്രണയ സരോവരത്തീരം പണ്ടൊരു പ്രദോഷ സന്ധ്യാനേരം. ശങ്കരൻ ഡോക്ടർ പത്മിനിയുടെ ഇടതുവശത്ത് വന്നിരുന്നു. അവർ തൻ്റെ ഇടത് കൈ മരുന്നുകൾ ചേർത്ത ആ ഉരുണ്ട ഗ്ലാസ്സിനായി നീട്ടി. അപ്പോഴാണ് പത്മിനിയും അത് ശ്രദ്ധിച്ചത്. ആ ഉരുണ്ട ഗ്ലാസ് കാലിയായിരുന്നു. ഡോക്ടറുടെ കണ്ണുകൾ മെല്ലെ അടഞ്ഞു പോകുന്നതും അദ്ദേഹം തൻ്റെ ദേഹത്തേക്ക് വീഴുന്നതും ആ ഉരുണ്ട ഗ്ലാസ് താഴെ വീണ് പൊട്ടിച്ചിതറിയതും പത്മിനി ഡോക്ടർ അറിഞ്ഞു. സേമിയ പായസം എന്ന മനോഹരമായ കഥയിലെ വരികൾ. ഇപ്പോൾ കേരളത്തിലെ പ്രശസ്തനായ ഓങ്കോളജിസ്റ്റായ ഡോക്ടർ സന്തോഷിന് ഈ കഥകളൊക്കെ എഴുതാൻ സമയം കിട്ടിയതിൽ ഞാൻ അത്ഭുതപ്പെട്ടു പോകുന്നു. എത്ര സുന്ദരമായാണ് അദ്ദേഹം ഇതൊക്കെ എഴുതി വച്ചിരിക്കുന്നത്. ഇത് രണ്ടാമത്തെ പുസ്തകമാണ്. ഇനിയും ഒരുപാട് ഒരുപാട് പുസ്തകങ്ങൾ അദ്ദേഹത്തിൻ്റെ വിരലുകളാൽ പിറക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഡോക്ടർമാരുടെ ഉള്ളിലും വലിയ വലിയ കലാകാരന്മാരുണ്ട് എന്ന സത്യം ഈ ഒരു കഥാസമാഹാരം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. പുസ്തകം എല്ലാവരും പരിചയപ്പെട്ടല്ലോ. അപ്പോൾ ചൂടുള്ള ഒരു കട്ടൻ ചായയോടൊപ്പം ഈ പുസ്തകം എല്ലാവരും വായിക്കുമെന്ന വിശ്വാസത്തോടെ നിർത്തുന്നു.